സൂര്യന്റെ ചൂട് ഓരോ വർഷം കഴിയും തോറും കൂടി വരികയാണ്. ഭൂമിയുടെ കാലാവസ്ഥയെ ഇത് വരും നാളുകളിൽ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഭൂമിയിലെ ജീവൻ ഇല്ലാതാവുമെന്ന പ്രവചനമാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ നൽകുന്നത്. പുതിയ പഠനത്തിൽ ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഭൂമിയിലെ ഓക്സിജൻ പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നും അതിജീവനം അസാധ്യമാകുമെന്നുമാണ് കണ്ടെത്തൽ. ഓരോ വർഷം കടന്നു പോകുമ്പോഴും സൂര്യന്റെ ചൂട് നിയന്ത്രണാതീതമാവുകയാണ്. ഇത് ഭൂമിയുടെ കാലാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത. ജലം നീരാവിയായി മാറും. കാർബൺ ചക്രം ദുർബലമാകും. അത് ഭൂമിയിലെ സസ്യങ്ങളുടെയും ജീവജാലങ്ങളുടെയും നാശത്തിലേക്കും ഓക്സിജൻ ഉൽപാദനം തടയുന്നതിലേക്കും നയിക്കും. ഇത് മീഥേൻ കൂടുതൽ അടങ്ങിയ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കും. തുടർന്ന് അമിത ചൂട്, പ്രകാശ സംശ്ലേഷണത്തിനായുള്ള കാർബൺ ഡൈ ഓക്സൈഡിന്റെ കുറവ് എന്നിവ മൂലം ഭൂമിയുടെ ബയോസ്ഫിയർ രണ്ട് ബില്യൺ വർഷത്തിനുള്ളിൽ അവസാനത്തിലേക്ക് എത്തിക്കുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. നാസയുടെ പ്ലാനറ്ററി മോഡലിംഗ് ഉപയോഗിച്ച് ടോഹോ സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനിലൂടെയാണ് ഈ കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. അടുത്ത കാലയളവിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ള പരിണാമത്തെക്കുറിച്ചായിരുന്നു പഠനം നടത്തിയത്. ഇതിനായി നാല് ലക്ഷത്തോളം സിമുലേഷനുകൾ നടത്തിയിരുന്നു. ഭൂമിയുടെ ആയുസ്സും സൂര്യന്റെ പ്രകാശത്തെയും ആഗോള കാർബൺ സിലിക്കൺ ജിയോകെമിക്കൽ ചക്രത്തെയും അടിസ്ഥാനമാക്കി ഭൂമിയിലെ ജൈവമണ്ഡലത്തിന്റെ ആയുസ്സിനെക്കുറിച്ച് വർഷങ്ങളായി ചർച്ച നടത്തുകയാണ് ഗവേഷകർ. സൂര്യനിൽ നിന്നുണ്ടാകുന്ന അമിതമായ ചൂടും പ്രകാശ സംശ്ലേഷണത്തിനാവശ്യമായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ദൗർലഭ്യവും കാരണം ഭൂമിയിലെ ജൈവമണ്ഡലം അവസാനിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അത് ശരിയാണെങ്കിൽ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവും വിദൂര ഭാവിയിൽ കുറയുമെന്നാണ് കണ്ടെത്തൽ. എന്നാൽ അത് എപ്പോൾ എങ്ങനെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ അറിവ് ലഭ്യമല്ല. അത്തരമൊരു അന്തരീക്ഷത്തിൽ ജീവൻ നിലനിൽക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ പോലും അത് ഇന്നു കാണുന്ന പോലെ ആകില്ലെന്നും ഗവേഷകർ പറയുന്നു. ഈ പഠനം ശരിയാവുകയാണെങ്കിൽ ഇനി വെറും നൂറ് കോടി വർഷം കൂടി മാത്രമേ ഭൂമിയിൽ ഓക്സിജനും ജീവന്റെ തുടിപ്പും നിലനിൽക്കുകയുള്ളൂ.